ലൈവിൽ നെവിൻ പരിപ്പ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടേക്ക് നൂറ് നടന്നു വരുന്നുണ്ട്. നൂറ് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്? അപ്പം നെവിൻ പറയുന്നുണ്ട് പരിപ്പ് കറി. പരിപ്പ് ഫ്രൈ ആണോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. നൂറ വന്നിട്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ഉടനെ നെവിൻ പറയുകയാണ്, നീ ഇളക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നേക്കുകയാണോ? മാറി നിൽക്കടി അങ്ങോട്ടേക്ക്. നിൽക്ക് നൂറ, അവൾ ഇളക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നിനക്കല്ലേലും ഇച്ചിരി ഇളക്കൽ കൂടുതലാണെന്ന് എനിക്കറിയാം. നെവിനാണെ ആ പരിപ്പ് കറി ഇങ്ങനെ കോരി ഒഴിച്ച് ഇങ്ങനെ നമ്മുടെ നൂറെ കാണിക്കുന്നുണ്ട്. അപ്പം നൂറ് പറയടാ എന്താടാ? അന്നേരം നെവിൻ ചിരിക്കുന്നുണ്ട്. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് കാണിക്കുന്നത് എനിക്കറിയാം, നീ വേറെയൊക്കെ ഓരോ സാധനമല്ലേ നീ മനസ്സിൽ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പരിപ്പ് കറിയുടെ നിറം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്നിട്ട് നെവിനൊരു 3 പ്രാവശ്യമാണ് അതിന് ഉപ്പുണ്ടോ എന്ന് നോക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ വാരി ഇടുന്നുണ്ട്. നൂറ് ആ പരിപ്പിളക്കിക്കൊണ്ട് നിന്നിട്ട് നെവിനാ നോക്കി ചിരിക്കുന്ന കണ്ടപ്പം നൂറ് പറയുകയാണ്, രാവിലെ പുട്ട് കഴിക്കാനുള്ളത് നീ ഇങ്ങനെ വെറുതെ ഓരോന്ന് ഓർമ്മിപ്പിക്കല്ലേ വൃത്തികെട്ടവനെ. ഞാനിങ്ങനെ ഈ പരിപ്പ് കോരി കാണിക്കുമ്പോൾ നിനക്കെന്താ ഇത്ര പ്രശ്നം? നീ ഈ പരിപ്പ് ഇങ്ങനെ കോരി ഇങ്ങനെ കാണിച്ചിട്ട് നീ ചിരിക്കുന്നത് എന്തിനാ? നീ എന്താ ആലോചിച്ച് കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായി മോനെ വൃത്തികെട്ടവനെ. ഇതാണ് പരിപ്പ് കറി. അല്ലെങ്കിൽ വെണ്ടയ്ക്കായും മുരിങ്ങക്കോലും എല്ലാം കൂടി ഇട്ട് സാമ്പാർ പരിപ്പാക്കിയേനെ. നൂറ പറയാണേ. നെവിൻ ആരെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അനുമോള് തന്നെയെന്ന് നൂറ പറയുന്നു. ഒരു 10 പ്രാവശ്യത്തിൽ കൂടുതൽ ഉപ്പ് നോക്കിക്കാണും നെവിൻ. ഓരോ തവണ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കും, എന്തോ കുറവുണ്ടെന്ന് തോന്നുന്നു. പിന്നെയും ഉപ്പ് നോക്കും, വീണ്ടും ആലോചിക്കും. ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒരു 10 പ്രാവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ ഉപ്പ് നോക്കിക്കാണും.